ഉപഭോക്താവിന്റെ ഇഷ്ടാനുസരണം വിവിധ ഡിസൈനുകളിലുള്ള ഫർണിച്ചറുകൾ ഗുണമേന്മയോടെ കുറഞ്ഞ വിലയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഹിൽടോപ്പ് ഫർണിച്ചേഴ്സിന്റെ നവീകരിച്ച ഷോറൂം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. chelakkara മേപ്പാടം ഉദയഗിരി ബിൽഡിംഗിലാണ് ഹിൽടോപ്പ് ഫർണിച്ചർ വിശാലമായ ഷോറൂം ഒരുക്കിയിരിക്കുന്നത്. Right vision business news. വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ എല്ലാവിധ ഫർണിച്ചറുകളും മികവുറ്റ ഗുണമേന്മയോട് കൂടി വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് ജനങ്ങൾക്കായി ഒരുക്കിയിരിക്കുകയാണ് ശിവാനന്ദൻ, അമ്പിളി ശിവാനന്ദൻ എന്നിവരുടെ സംരംഭമായ ഹിൽടോപ്പ് ഫർണിച്ചേഴ്സ്. ഫർണിച്ചർ വിപണന രംഗത്ത് 36 വർഷത്തെ സേവന പാരമ്പര്യവുമായി ജനങ്ങളുടെ അംഗീകാരവും വിശ്വാസവും നേടിയ ഹിൽടോപ്പ് ഫർണിച്ചേഴ്സ് പുതിയ രൂപത്തിൽ കൂടുതൽ കളക്ഷനുകളുമായി നവീകരിച്ച ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഉപഭോക്താവിന്റെ ആവശ്യാനുസരണം വീടുകളിലും സ്ഥാപനങ്ങളിലും എത്തി അളവെടുത്ത് വിവിധ ഡിസൈനുകളിൽ ഫർണിച്ചറുകൾ നിർമ്മിച്ചു നൽകുന്നു എന്നുള്ളതും ഇവിടുത്തെ പ്രത്യേകതയാണ്.
ഫർണിച്ചർ രംഗത്ത് 36 വർഷത്തെ സേവന പാരമ്പര്യവുമായി chelakkara കോവിലകം ബിൽഡിങ്ങിൽ പ്രവർത്തിച്ചു വന്നിരുന്ന നമ്മളുടെ സ്ഥാപനം ഹിൽടോപ്പ് ഫർണിച്ചർ എന്ന ഈ സ്ഥാപനം ഇപ്പോൾ മേപ്പാടം ഉദയഗിരി ബിൽഡിങ്ങിലേക്ക് മാറ്റിയിരിക്കുന്ന വിവരം നിങ്ങളെ ഏവരെയും സന്തോഷപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു. അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ ഒരു സ്ഥാപനത്തെ പിന്തുണച്ച, സഹായിച്ച, സഹായ സഹകരണങ്ങളുമായി കൂടെ നിന്ന എല്ലാവരും തുടർന്നും ഈ വേളയിൽ നമ്മളോടൊപ്പം ഉണ്ടാവും എന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടിയും ആഗ്രഹത്തോടു കൂടിയും നിങ്ങൾക്കായി ഈ പുതിയ ഷോറൂം സമർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളുടെ സ്വന്തം പണിശാലയിൽ നിന്ന് നിർമ്മിച്ച മികച്ചതും മികച്ച ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ വീടുകളിൽ വന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾ അളവുകളെടുത്ത് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു വീടിന് ആവശ്യമായ ഉൽപ്പന്നങ്ങൾ, ഡൈനിങ് ടേബിൾ, കട്ടിലുകൾ, അലമാറകൾ, ചെയേഴ്സ്, അങ്ങനെ എല്ലാവിധ ഉൽപ്പന്നങ്ങളും നിങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് നമ്മളുടെ സ്വന്തം പണിശാലയിൽ നിന്ന് നിർമ്മിച്ചു നൽകുന്നതായിരിക്കും.
Chelakkara Meppadam Udayagiri ബിൽഡിംഗിൽ ആരംഭിച്ച ഹിൽടോപ്പ് ഫർണിച്ചേഴ്സിന്റെ നവീകരിച്ച ഷോറൂം chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് നമ്മളിന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഒന്നാമത്തേത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ആനന്ദൻ എൻ്റെ ഒപ്പം പഠിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷമുണ്ട്. ഒരു സംരംഭം തുടങ്ങുക എന്ന് പറയുമ്പോൾ നമുക്ക് വളരെയേറെ വിഷമമുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഇത് ഏകദേശം 36 വർഷത്തോളം ഇതിൻ്റെ ഒരു ഭാഗമായിക്കൊണ്ട്, അതായത് അവരുടെ കുടുംബത്തിൻ്റെ ആ വെട്ടുകാട്ടിൽ എന്നുള്ള ആ സംരംഭത്തിൻ്റെ അത് നിലനിർത്താനും ഒരു കടയുടെ എന്തൊക്കെയാണോ അതിൻ്റെ പ്രവർത്തനങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ ഇത്ര വർഷം അതിൻ്റെ പ്രവർത്തനം നടക്കുക എന്നുള്ളത് വളരെ മെച്ചപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഹിൽ ടോപ്പ് ഫർണിച്ചേഴ്സ് ഏറ്റവും നല്ല രീതിയിൽ ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം KR മായ, ഗ്രാമപഞ്ചായത്ത് vice president H Shaleel, ward member LC Baby, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അബ്ബാസ് മനക്കടവത്ത്, തൃശൂർ ജില്ലാ All Kerala Mill Association president PM Muhammad Kutty, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ C Unnikrishnan, PS Kannan, Sreekumar, Murukesan തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Business desk, right vision news, Chelakkara.